ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ നൽകിയ പരാതിയിൽ ദല്ലാൾ നന്ദകുമാർ ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല. ഈ മാസം പതിനെട്ടിന് ശേഷം ഹാജരാകാമെന്ന് അറിയിച്ച് പോലീസിന് കത്ത് നൽകി. ചോദ്യം ചെയ്യലിന് ആലപ്പുഴ പുന്നപ്ര പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്നായിരുന്നു നിർദ്ദേശം. ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തി സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് ശോഭാ സുരേന്ദ്രന്റെ പരാതി. ആർ ഷിജിത്ത് വിശദാംശങ്ങളുമായി. ഷിജിത്ത്, ടി ജി നന്ദകുമാർ ഇന്ന് ഹാജരാകുന്നില്ല, അതിന് പറഞ്ഞിരിക്കുന്ന കാരണം എന്താണ്?
കേരളത്തിലില്ല എന്ന കാരണം പറഞ്ഞാണ് അദ്ദേഹത്തിന് ഈ ടി ജി നന്ദകുമാർ ഇന്ന് പുന്നപ്ര പോലീസിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാത്തത്. ഈ പതിനെട്ടാം തീയതിക്ക് ശേഷം ഹാജരാകാമെന്ന് കാണിച്ച് പുന്നപ്ര സ്റ്റേഷൻ സ്റ്റേഷൻ ഓഫീസർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. കേരളത്തിലില്ല, മറ്റ് കേരളത്തിന് പുറത്താണ് എന്നാണ് പറഞ്ഞിരിക്കുന്ന കാരണമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും പതിനെട്ടിന് ശേഷം ഹാജരാകാമെന്ന് കത്ത് നൽകിയിട്ടുണ്ട്. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടാണ് കഴിഞ്ഞ ആഴ്ച ടി ജി നന്ദകുമാറിന് പോലീസ് കത്ത് നൽകിയത്. അത് ഒൻപതാം തീയതി രാവിലെ പത്ത് മണിക്ക് ചോദ്യം ചെയ്യലിനായി ശോഭാ സുരേന്ദ്രന്റെ പരാതിയിൽ ചോദ്യം ചെയ്യുന്നതിനായി എത്തണമെന്നായിരുന്നു. എന്നാൽ അസൗകര്യം കാണിച്ചാണ് ഇപ്പോൾ കത്ത് നൽകിയിരിക്കുന്നത്. എന്തായാലും ചോദ്യം ചെയ്യൽ വീണ്ടും അടുത്ത ആഴ്ച ആഴ്ചയെ നടക്കൂ എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ശോഭാ സുരേന്ദ്രൻ നൽകിയ പരാതി സംസ്ഥാന പോലീസ് മേധാവിയാണ് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ താമസിക്കുന്ന വീടിന്റെ അധികാരപരിധിയിൽ വരുന്ന പുന്നപ്ര പോലീസിന് കൈമാറിയത്. ഈ ശോഭയുടെ മൊഴിയെടുത്ത ശേഷം എഫ് I R ഇട്ടിരുന്നു. ഈ എഫ് I സ്ത്രീത്വത്തെ അവമാനിച്ചു എന്ന വകുപ്പ് ചുമത്തിയാണ് ടി ജി നന്ദകുമാറിനെ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട നടപടികളാണിപ്പോൾ നടപടികളിലാണിപ്പോൾ ഈ ചോദ്യം ചെയ്യലിനായി നന്ദകുമാറിനെ വിളിപ്പിച്ചത്.
ആർ ഷിജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.